ദൈവതിരുനാമ മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഈ പരിശുദ്ധ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ മാതാവ് എന്നെ എടുത്തുപയോഗിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ പേര് മോൾസി, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാൻ ഓർത്തഡോക്സ് യാക്കോബായ വിശ്വാസിയാണ്. ഞാനൊരു നേഴ്സാണ്. നേഴ്സായിട്ട് മാൾട്ടയിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പം അടുത്ത യു എസിലേക്ക് പോകാനുള്ള വിസ കിട്ടി. ഞാൻ നെക്സ്റ്റ് വീക്കിൽ പോകും. ഇതിനെല്ലാം എന്നെ സഹായിച്ചത് പരിശുദ്ധ അമ്മയോടുള്ള മധ്യസ്ഥയാണ്. ഞാൻ കൃപാസനത്തിനെ കുറിച്ച് നേരത്തെ കേട്ടിട്ടുണ്ടെങ്കിലും ഒന്ന് രണ്ട് പ്രാവശ്യം അവിടെ വന്നു. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഉടമ്പടി എടുക്കാൻ തോന്നിയത്. ആ സമയത്ത് ഞാൻ ഈ കോവിഡ് കഴിഞ്ഞ ഒരു സമയമായിരുന്നു. അന്നേരം എല്ലാവർക്കും പ്രതിസന്ധികളുടെ ഘട്ടങ്ങളായിരുന്നു. ആ സമയത്ത് എനിക്കും തോന്നി യൂറോപ്പിലേക്കൊന്ന് മൈഗ്രേറ്റ് ചെയ്യണമെന്ന്. ഞാൻ ഒ ഇ ടി എഴുതി. എനിക്ക് കിട്ടിയത് മാൾട്ട സ്കോറായിരുന്നു. മാൾട്ടയിലേക്ക് പോകാൻ എൻ്റെ ഞാൻ എൻ്റെ ഏജ് ഫോർട്ടി നയൻ ആയിരുന്നു ആ സമയത്ത്. എന്നെ എൻ്റെ ഹസ്ബൻഡ് മാൾട്ടയിലേക്ക് വിടാൻ വലിയ താല്പര്യമില്ലായിരുന്നു. അന്നേരം സ്റ്റുഡൻറ്റ് വിസയ്ക്കാണ് ഞാൻ പോകാൻ ആഗ്രഹിച്ചത്. അവിടെ ചെന്ന് ബ്രിഡ്ജിങ് കോഴ്സ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് നേഴ്സാകാൻ പറ്റുള്ളൂ. അന്നേരം ഹസ്ബൻഡ് വേണോ വേണ്ടയോ എന്നുള്ള ഒരു ആലോചന ഇരുന്നപ്പോൾ എൻ്റെ ഇളയ മകൻ പറഞ്ഞു, മാൾട്ട നല്ല രാജ്യമാണ്, പൗലോസ് ശ്ലീഹ സുവിശേഷം അറിയിച്ച രാജ്യമാണ്. അങ്ങനെ പറഞ്ഞ് എനിക്ക് അവസാനം പെർമിഷൻ കിട്ടി. ഞാൻ മാൾട്ടയിലേക്ക് പോകാൻ വേണ്ടി വിസയ്ക്ക് കൊടുത്തു. ആ സമയത്ത് എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വിസ ഒത്തിരി പേരുടെ റിജക്ഷനായി. എനിക്ക് അവരെക്കാളും ചാൻസ് കൂടുതലാണ് റിജക്ഷൻ ഉള്ളത്, because ഞാൻ ഏജ് ഓവറാണ്. പക്ഷേ എനിക്ക് അത്ഭുതകരമായി എനിക്ക് മാൾട്ടയിലേക്കുള്ള വിസ കിട്ടി. അവിടെ ഞാൻ എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. Next step nursing interview attend ചെയ്യുക ചെയ്യുക എന്നുള്ളതാണ്. അതും വലിയൊരു കടമ്പയാണ്. പലരും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഫെയിലായിട്ടുള്ള ഒരു സമയമായിരുന്നു. പക്ഷേ ഞാൻ മാതാവിനെ മുറുക്കെ പിടിച്ചു. മാതാവിൻ്റെ ഇവിടെ നിന്ന് കിട്ടിയ നേർച്ച വസ്തുക്കൾ, പ്രത്യേകിച്ച് കാശുരൂപം ഭയങ്കര ശക്തിയായിട്ട് എനിക്ക് തോന്നി. എവിടെ പോയാലും എൻ്റെ കയ്യിൽ ആ കാശുരൂപം കാണും. അതുപോലെ തന്നെ നേർച്ച ഉടമ്പടി മീൻസ് തൈലവും ഉപ്പും എല്ലാം ഞാൻ ഉപയോഗിച്ചു. എൻ്റെ കൂടെയുള്ള ഇൻ്റർവ്യൂവിന് വന്ന എൻ്റെ ഫ്രണ്ട്സിന് എനിക്കറിയില്ല അവരെ, പക്ഷേ ഞാൻ അവർക്ക് കൊടുത്തു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വരുന്നിടം വരെ കണ്ണുനീരോട് പ്രാർത്ഥിച്ചു. എനിക്ക് ഇൻ്റർവ്യൂ കിട്ടി. അത് കഴിഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ നേഴ്സാകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അത് ഞാൻ അവിടെയുള്ള ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഹൈ പെയ്ഡ് ആയിട്ടുള്ളൊരു കെയർ ഹോമിൽ ജോലി ചെയ്യാൻ കയറി. ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് എനിക്ക് കിട്ടി. ഐ ഡിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഈവൻ I ഡിയുടെ I D കിട്ടാൻ വേണ്ടി പല മാൾട്ടെ വർക്ക് ചെയ്യുന്നവർക്കറിയാം, അവിടെ I D കിട്ടാൻ കുറേ പ്രയാസങ്ങളുണ്ട്. ആ സമയത്ത് ഓരോ പ്രാവശ്യം I D ഓഫീസിൽ, I D Malta എന്നാണ് പറയുന്നത്, അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ പല പ്രാവശ്യം I D ആദ്യ സ്റ്റുഡൻറ്റ് ലൈഫിൽ തന്നെ മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. അന്നേരം ജോലി ഇല്ലാതിരിക്കുന്ന സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് എങ്ങനെയാ എനിക്കറിയത്തില്ല, അവിടുത്തെ കസ് കസ്റ്റമർ കെയറുകാർ നമ്മളെ അകത്തേക്ക് കടത്തി വിടത്തില്ല. ആ സമയത്തല്ല ഞാൻ മാതാവിൻ്റെ ഈ നേർച്ച വസ്തുക്കൾ പിടിച്ച് തന്നെ ഞാൻ പോയി എന്നെ അകത്തേക്ക് കൊണ്ടുപോയി എൻ്റെ എന്താണ് പ്രോബ്ലം എന്ന് അവർ കണ്ടുപിടിച്ചിട്ട് അത് സോൾവ് ചെയ്ത്. അങ്ങനെ മൂന്ന് പ്രാവശ്യം എനിക്ക് I D തന്നെ കിട്ടി. ആ അതെല്ലാം സോൾവ് ആയി കഴിഞ്ഞാണ് ഞാൻ നേഴ്സായിട്ട് കയറുന്നത്. നേഴ്സായി കയറുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഗവൺമെൻറ്റിൽ നിന്നൊരു ഓഫർ ഇൻ്റർവ്യൂ ലെറ്റർ കോള് വന്ന്. അന്നേരം ഞാൻ ഓർത്ത് എന്താണേലും ഗവൺമെൻറ്റിൽ ഒരു കിട്ടുന്നതല്ലേ നല്ലതെന്ന് കരുതി ഞാൻ അറ്റൻഡ് ചെയ്തു. യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. ഞാൻ വെക്കേഷന് വന്ന് ഞാൻ ചെല്ലുന്ന അന്നാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടത്. ഓൺലൈനിലാണ് എനിക്ക് അവർ അവസരം തന്നത്. പക്ഷേ അത് നന്നായിട്ട് ഓൺലൈൻ നമുക്ക് എന്തോ നെറ്റിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് അവർ പറഞ്ഞു ഡയറക്റ്റ് വരാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ പെട്ടെന്ന് പോയി, യാത്രാ ക്ഷീണം എല്ലാമായിട്ട് ഞാൻ ചെന്നത്. പക്ഷേ എങ്ങനെ എനിക്കറിയത്തില്ല എന്ത് ആൻസർ പറഞ്ഞു. അവർ ചോദിച്ചതിനെല്ലാം തിരി ആൻസർ പറഞ്ഞ് എന്നെ സെലക്ട് ചെയ്തു. അങ്ങനെ അത് ടൈം എടുക്കുമായിരുന്നു ജോലിക്ക് കയറാൻ. ആ സമയത്ത് ഞാൻ ആ കെയർ ഹോമിൽ നേഴ്സായിട്ട് വർക്കുന്ന വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ എൻക്ലെക്സ് ആർ എൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചു നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ അത്ര ക്ലവറായിട്ടുള്ള ഒരാളല്ല. പക്ഷെ ദൈവത്തിന് മാതാവിൻ്റെയും അനുഗ്രഹത്താൽ ഞാൻ ആ ഞാൻ ഫ്രാൻസിൽ പോയാണ് എൻക്ലെക്സ് ആർ എൻ എഴുതിയത്. ആ സമയത്ത് എനിക്ക് എങ്ങനെ എനിക്ക് എനിക്ക് ആ ഓരോ ആൻസർ ചെയ്യുമ്പോഴും എൻ്റെ മ എനിക്ക് എൻ്റെ എൻ്റെ മനസ്സിൽ എനിക്ക് ആൻസറുകൾ കിട്ടി. അങ്ങനെ ഞാൻ പാസ്സായി. അതെൻ്റെ മെറിറ്റും കൊണ്ടല്ല, ബൈ ഗ്രേസ്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ അത് എവിടെ വേണേലും പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല. ഞാൻ ആ സമയങ്ങളിലെല്ലാം മാതാവിൻ്റെ സാന്നിധ്യം ഞാൻ അനുഭവിച്ചറിയുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ ഞാൻ എൻ്റെ ഗവൺമെൻറ്റിൽ നിന്നുള്ള ഓഫർ ലെറ്റർ കിട്ടി. എന്നോട് ജോലിക്ക് ജോയിൻ ചെയ്യാൻ ഡേറ്റ് കൊടുക്കണം. അന്നേരത്തിനും ഞാൻ പഴയ ഹോ നേഴ്സിംഗ് ഹോമിൽ നിന്ന് റിസൈൻ ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ എൻക്ലെക്സിൻ്റെ റിസൾട്ട് വന്നത്. എനിക്ക് ഗവൺമെൻറ് കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റാണ്. കോൺട്രാക്റ്റ് ബ്രേക്ക് ചെയ്താൽ ചിലപ്പോൾ ഒത്തിരി പൈസ കൊടുക്കേണ്ട വരും. സ്റ്റിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ള മറ്റേ പഴയ ജോലി റിസൈൻ ചെയ്യുകയും ചെയ്തു. പക്ഷേ ദൈവത്തിൻ്റെ എനിക്ക് ഞാൻ മെഡിക്കലിന് ഡേറ്റ് കിട്ടി. ഞാൻ മെഡിക്കലിന് പോയില്ല. മെഡിക്കലിൻ്റെ ഡേറ്റിൻ്റെ അന്നൊരു എട്ട് മണിക്കായിരുന്നു അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. ഞാൻ ഒമ്പത് മണി ആയപ്പോഴത്തേനും എട്ട് മണി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ആകെപ്പാടെ ഒരു വിഷമം, ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് ഞാൻ പോയില്ലല്ലോ എന്നുള്ള ഒരു ഭാരം എൻ്റെ മനസ്സിൽ കെട്ടുന്ന ഭയങ്കരമായിട്ട് അലട്ടുന്നു. ഞാനങ്ങനെ എൻ്റെ കസിനെ വിളിച്ച് എന്താണ് ചെയ്യേണ്ടത്. അന്നേരം അവൻ എന്നോ മോൻ എന്നോട് പറഞ്ഞു, ആൻറ്റി എന്താണേലും ഗവൺമെൻറ് കിട്ടിയ ജോലി കളയണ്ട എന്ന്. അങ്ങനെ ഞാൻ ഗവൺമെൻറ്റിലെ മെഡിക്കലിന് അവരോട് പിറ്റേ ദിവസം പറഞ്ഞു, എൻ്റെ മെയിൽ വർക്ക് ചെയ്യുന്നില്ലായിരുന്നു, പക്ഷേ എനിക്ക് നാളത്തേന് ഒരു അപ്പോയിൻമെൻറ്റ് തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ അപ്പോയിൻമെൻറ്റ് തന്ന് എനിക്ക് മെഡിക്കലി ഫിറ്റായി ഞാൻ ഗവൺമെൻറ് ജോലിക്ക് കയറി. അന്നേരം ഞാൻ എൻ്റെ ഒരു നിയോഗമായിരുന്നു, എനിക്ക് വർഷങ്ങളായിട്ട് ഞാൻ ക്ലിനിക്കിലാണ് വർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് ഒരു ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ എങ്ങനെയാണത് തരണം ചെയ്യുക എന്നുള്ളത് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായി. എനിക്ക് ഓൾമോസ്റ്റ് ട്വൻറ്റി ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ഓൾമോസ്റ്റ് എക്സ്പീരിയൻസ് ഇൻ ക്ലിനിക്കിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് എങ്ങനെ അത് തരണം, വലിയ ഹോസ്പിറ്റലാണ് മാൾട്ടയിലെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ അറൗണ്ട് വൺ തൗസൻഡ് ബെഡ് ഹോസ്പിറ്റലാണ്. അന്നേരം എങ്ങനെ അവിടെ ആ കിട്ടുമെന്ന് അങ്ങ് വർക്ക് ചെയ്യുന്നുള്ളൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. Because എൻ്റെ ഫ്രണ്ട്സൊക്കെ കയറിയവർ പറഞ്ഞു നല്ല ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ ഒരു നിയോഗം വെച്ചിരുന്നു, എനിക്കൊരു നല്ല മെഡിക്കൽ വാർഡ് അങ്ങനെ. പക്ഷേ എനിക്ക് കിട്ടിയ വാർഡ് ഒന്നും എനിക്കറിയില്ല, മാതാവ് എങ്ങ നാനൂറ് പേര് സെലക്ട് ചെയ്തായിരിക്കും. പക്ഷേ എനിക്ക് കിട്ടിയ ഒരു ഒരു പതിനഞ്ച് പേഷ്യൻ്റുള്ള മെഡിക്കൽ വാർഡാണ് കിട്ടിയത്. എനിക്ക് അവിടെ കിട്ടിയ അനുഗ്രഹങ്ങൾ എനിക്ക് എൻ്റെ കൂടെയുള്ള കൊളീഗ്സ് ഇൻചാർജ് എല്ലാം എന്നെ വളരെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ എൻക്ലെക്സിൻ്റെ അപ്ലൈ ചെയ്തായിരുന്നു. ഞാൻ യു എസിലേക്കുള്ള വിസയുടെ അപ്ലൈ ചെയ്തു. ഓൾറെഡി ഗവൺമെൻറ് കയറി മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റ്, വൺ ഇയർ പ്രൊബേഷൻ. ആ സമയത്ത് ഞാൻ യു എസിലേക്കുള്ള പേപ്പർ വർക്ക് പ്രോഗ്രസ് ചെയ്തായിരുന്നു. പക്ഷേ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. ആറ് മാസം കഴിഞ്ഞപ്പോഴേ അവരെന്നെ വിളിച്ചു, ഇൻ്റർവ്യൂ പാസ്സായി. അവർ പറഞ്ഞു പേപ്പർ വർക്കും ഫോർവേഡ് ചെയ്യുവാന്ന്. എനിക്കും അറിയത്തില്ല എന്ത് സംഭവിക്കും, ഞാൻ എത്ര മണി അവർക്ക് കൊടുക്കേണ്ട വരും, ഒന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെ മുമ്പോട്ട് പോയി. അങ്ങനെ ലാസ്റ്റ് എനിക്ക് വിസ, പല പേപ്പറുകൾ അതിൻ്റെ ഇടയ്ക്ക്, പല സഹനങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ സമയങ്ങളിലെല്ലാം എനിക്ക് ധൈര്യം മാതാവിൻ്റെ ഒരു, ഞാൻ എവിടെ പോയി, ഞാൻ പറഞ്ഞില്ലേ, എവിടെ പോയാലും ഞാൻ ആ നേർച്ച വസ്തുക്കൾ എൻ്റെ കയ്യിൽ കാണുമായിരിക്കും. ചിലപ്പോൾ ഞാൻ എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ ഞാനത് ഞാൻ തന്നെയായിട്ട് പറ്റി കൊടുക്കേണ്ട സമയങ്ങളിലൊക്കെ ഉണ്ടായി. അത് ഭയങ്കര എനിക്കൊരു വിശ്വാസവും ധൈര്യമായിരുന്നു. അങ്ങനെ എന്നെ ഇന്ന എൻ്റെ പേപ്പർ വർക്കുകൾ മൂവ് ചെയ്യുമ്പോൾ എന്നോട് അവർ പറഞ്ഞു, എൻ്റെ പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് സൗദിയിലായിരുന്നു, അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന്. എനിക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, പക്ഷേ അവർക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് വേണമെന്ന്. ആ ഹോസ്പിറ്റൽ ഗവൺമെൻറ്റിൻ്റെ ആയിരുന്നു, പക്ഷേ റെയിൽവേയുടെ ആയിരുന്നു. ആ റെയിൽവേ ഹോസ്പിറ്റൽ അടച്ച് അടച്ചു പോയിട്ട് രണ്ട് വർഷമായി. എനിക്കവിടെ പലരെയും കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അവർ വിളിച്ചപ്പോൾ പറഞ്ഞു അവർക്ക് ഓൾറെഡി അവർ കമ്പനി ചേഞ്ച് ചെയ്ത് മീൻസ് ഇൻഷുറൻസിന് കൊടുത്തു, അതുകൊണ്ട് അവർക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ പറ്റത്തില്ലെന്ന്. എനിക്ക് ഒന്ന് ഏകദേശം ഒരാഴ്ച സമയമുള്ളൂ, രണ്ടാഴ്ച സമയമുള്ളപ്പോഴാണ് എന്നോട് പറഞ്ഞത്. പിന്നെ ഒരാഴ്ചയായി എനിക്കൊന്നും ചെയ്യാനുള്ള നിവൃത്തിയില്ല. പലരെയും ഞാൻ കോണ്ടാക്ട് ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ടായിരുന്നു, പക്ഷേ മാനേജ്മെൻറ്റ് തരത്തില്ല, സർട്ടിഫിക്കറ്റ് തരത്തില്ല, അതില്ലാതെ എനിക്ക് മുൻപോട്ട് പോകാൻ പറ്റത്തുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അവസാനം അവരെന്നെ പറഞ്ഞ് എൻ്റെ കൂടെ വർക്ക് ചെയ്തവരെ കൊളീഗ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, മീൻസ് അവരൊരു സർട്ടിഫിക്കറ്റ് അറ്റ്ലീസ്റ്റ് അതെങ്കിൽ റെഫറൻസായിട്ട് തരാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് കിട്ടി. അങ്ങനെ അപ്ലൈ ചെയ്തു. എൻ്റെ പേപ്പർ വർക്ക് മുമ്പോട്ട് പോയി. അങ്ങനെ എൻ്റെ വിസയുടെ അപ്രൂവൽ വന്നു. അത് തന്നെ എൻ്റെ എൻ്റെ മെറിറ്റും കൊണ്ട് എനിക്ക് കിട്ടിയതാണെന്ന് യാതൊരു അഹങ്കാരവും എനിക്കില്ല. ദൈവത്തിൻ്റെ കരുണ കൊണ്ടും മാതാവിൻ്റെ കരുണ കൊണ്ടും മാത്രമേ എനിക്കത് കിട്ടിയുള്ളൂ. അന്ന് ഞാൻ അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ വിസ ഇൻ്റർവ്യൂവിന് ഫാമിലിയായിട്ട് പോകാം, പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങൾ വലിയതായതുകൊണ്ട് ഹസ്ബൻഡിനും ഇരുപത്തിരണ്ട് വയസ്സിൽ താഴെയുള്ള മക്കൾക്കുമാണ് പോരാൻ പറ്റുള്ളൂ. എൻ്റെ ഇളയ മോന് മാത്രമേ എൻ്റെ കൂടെ പോരാനുള്ള ഒരു ചാൻസ് ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം ഞാനോർത്ത് മാൾട്ടയിൽ തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. പിന്നെ ഓർത്ത് നാട്ടിലാണ് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമെന്ന് ഓർത്ത് നാട്ടിൽ കഴിഞ്ഞ മാസം ഞാൻ വന്നിരുന്നു. ഇവിടെ വന്ന് എയർപോർട്ടിൽ നിന്ന് നേരെ വന്ന് ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. ഇൻ്റർവ്യൂ പോകുന്നത് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും എന്നുള്ളത്. പക്ഷെ ഇവിടെ വന്ന് അച്ഛൻ പറഞ്ഞ് ധൈര്യമായിട്ട് പൊക്കോ എന്ന് പറഞ്ഞ് എൻ്റെ ഷോൾഡറിൽ തട്ടി എന്നെ വിട്ടത്. പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂ പാസ് ഇൻ്റർവ്യൂവിന് ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് യാതൊരു ക്വസ്റ്റ്യൻസും ചോദിച്ചില്ല. നല്ലൊരു എനിക്ക് നന്നായിട്ട് ഞാൻ വറീഡായിരുന്നു. പക്ഷേ യാതൊരു പ്രശ്നവുമില്ലാതെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വിസ കിട്ടി. ആ വിസയുടെ ഇതാണ് പാസ്പോർട്ടിൽ അടിച്ചിരിക്കുന്നതാണ്. അന്ന് ഞാൻ ഇവിടെ ഒന്ന് ഓർത്താ പറഞ്ഞാൽ മനസ്സിൽ പറഞ്ഞായിരുന്നു എനിക്ക് വിസ കിട്ടിക്കഴിയുമ്പോൾ ഞാനിവിടെ വന്ന് പാസ്പോർട്ട് മാതാവിൻ്റെ സന്നിധിയിൽ കൊണ്ടുവരുമെന്ന്. പക്ഷെ ഞാൻ എനിക്കത് ചെയ്യാൻ പറ്റില്ല. പാസ്പോർട്ട് കിട്ടിയതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് ട്രാവൽ ചെയ്യേണ്ട വന്നു. പക്ഷേ ഞാനത് കൊണ്ടുവന്നില്ല. പക്ഷെ അതെന്നെ ഒരു കുറ്റപ്പെടുത്തുന്ന പോലെ എനിക്ക് തോന്നി, ഞാനൊരു കാര്യം പറഞ്ഞിട്ട് ചെയ്തില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ ഞാൻ മാൾട്ടയിലേക്ക് തിരിച്ചു പോയി. തിരിച്ചു വന്ന് ഞാൻ റിസിഗ്നേഷൻ കൊടുത്തു. റിസൈൻ റിസിഗ്നേഷൻ്റെ സമയത്തൊന്നും യാതൊരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. എൻ്റെ പ്രൊഫഷൻ വൺ ഇയർ ആകുന്നേ ഉള്ളായിരുന്നു. അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ലാതെ ഒരാഴ്ച കൊണ്ട് റിസൈൻ റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നി ഡയറക്റ്റ് പോകാനുള്ള ഒരു ചാൻസ് ആണല്ലോ എന്ന്. പക്ഷേ പിന്നീട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട, നാട്ടിൽ പോയിട്ട് പോകാമെന്നുള്ളത് പറഞ്ഞു. പിന്നെ ഞാൻ ഓർത്ത് അതാണ് നല്ലത്. ഞാൻ ദൈവ മാതാവിനോട് പറഞ്ഞാണ് ഞാൻ ഇവിടെ വരാമെന്ന്. പൈസ ചിലവാണ്, നമുക്ക് അങ്ങോട്ടേക്ക് പോകുന്നതിന് ഒത്തിരി എക്സ്പെൻസ് ഉണ്ട് എല്ലാം സ്റ്റിൽ ഞാൻ ഓർത്ത് വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ എനിക്കൊരു അവസരമാണല്ലോ എന്നോർത്തു. അങ്ങനെ ആ വൺ മന്ത് ഞാൻ റിസൈൻ ചെയ്തിട്ട് ഞാൻ അവിടെ ഇരുന്നു. ആ സമയങ്ങളിലെല്ലാം എനിക്ക് ഒത്തിരി പ്രയാസങ്ങൾ, ഓരോ പ്രയാസഘട്ടങ്ങളിലും എന്നെ മാതാവ് കൈപിടിച്ചുയർത്തുന്നത് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. ഈ സമയത്ത് റിസൈൻ ചെയ്ത് കഴിഞ്ഞ സമയത്താണ് എൻ്റെ മോളുടെ റിസൈൻ ചെയ്യുന്നതിന് രണ്ടാഴ്ച മുമ്പ് രണ്ട് മൂന്നാഴ്ച മുമ്പാണ് എൻ്റെ മോളുടെ കാ വിസിറ്റിംഗ് വിസിറ്റിംഗ് വിസയ്ക്ക് ഞാൻ വെച്ചിരുന്നു. യാതൊരു പ്രതീക്ഷയില്ലാതെ വെച്ചിരുന്നതാണ്. ഞാൻ റിസൈൻ ചെയ്ത് ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേനും അവൾക്ക് കോൾ ഇൻ്റർവ്യൂ കോള് വന്ന് പിന്നെ എനിക്ക് നാട്ടിലേക്കും പോരാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ അവിടെ സ്റ്റക്കായിപ്പോയി. വൺ മന്ത് ഞാൻ അവിടെ നിന്ന് അവ അവൾ രണ്ടാഴ്ച മുമ്പ് മാൾട്ടയ്ക്ക് വരാൻ പറ്റി. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു മോളെ കൊണ്ടുവരണമെന്ന്. അങ്ങനെ മോളും മാൾട്ടയ്ക്ക് വരാൻ അത് മാതാവിനോട് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചായിരുന്നു, കിട്ടുവാണെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹമാണ്, അത് സാധിച്ചു തന്നു. അങ്ങനെ ജീവ എൻ്റെ ഈ ജീവ ഇതുവരെയുള്ള ഈ ഉടമ്പടി കാലങ്ങളിൽ എനിക്കൊത്തിരി നന്മകൾ ലഭിച്ചിട്ടുണ്ട്. അത് അനുഭവിച്ച് അനേകരെ പ്രേ മാതാവിനെ കുറിച്ചുള്ള ഈ പ്രത്യേകിച്ച് കൃപാസനത്തിലെ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയാൻ സാധിച്ചിട്ടുണ്ട്. ഇവൻ എൻ്റെ കസിൻ കഴിഞ്ഞ ദിവസം ഞാൻ അവരോട് അവൾ കൃപാസനം വന്നിട്ടില്ല, അവർ കേൾക്കാ മീൻസ് ധ്യാനങ്ങളൊന്നും കേൾക്കാറില്ല. അവളോട് ഞാൻ അവളുടെ പപ്പയ്ക്ക് ക്യാൻസർ ആയിരുന്നു, എൻ്റെ പപ്പയുടെ ബ്രദറിന്. അന്നേരം അവൾ വന്ന് ഇവിടെ വന്ന് അച്ഛൻ ഓടി വ ഞാൻ പറഞ്ഞപ്പോൾ വിശ്വസിച്ച് ഇവിടെ വന്ന് അച്ഛനോട് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാനെല്ലാം സാധിച്ചു. അങ്ങനെ അനേകരെ പറ അനേകരോട് പറയാൻ, ഒരു സുവിശേഷമായിട്ട് പറയാൻ എന്നെ എടുത്തുപയോഗിച്ചു. പ്രത്യേകിച്ച് ഞാൻ മാൾട്ടയിലിരിക്കുമ്പം അനേകർക്ക് എനിക്ക് ഭയങ്കര എൻ്റെ ജീവിതത്തിൽ ഈ ഏജിൽ ഞങ്ങൾ അഞ്ച്, എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, അഞ്ച് അഞ്ച് പേരും അഞ്ച് സ്ഥലത്താണ്. പക്ഷേ എനിക്കത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. ആ സ്ഥലത്ത് നിന്നും എന്നെ യു എസിലേക്ക് കട കൊണ്ടുപോകുന്നത്. ഇനി അവിടെ ഞങ്ങൾ മൂന്ന് പേര് ഒന്നിച്ചാകും. പിന്നെ മുകളിൽ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം സമയമെടുക്കും, എന്നാലും മാതാവ് നടത്തി തരുമെന്ന് എനിക്കുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ. അല്ലാതെ എൻ്റെ കുടുംബത്തിൽ അനേകർക്ക് വേണ്ടി കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, പക്ഷെ അവരെൻ്റെ കൂടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാൻ എനിക്ക് പറയാനുള്ളത്, കൃപാസന ആദ്യകാലങ്ങളിലൊക്കെ എനിക്ക് പത്രമൊക്കെ കൊടുക്കാൻ ശകലം മടിയായിരുന്നു, പ്രത്യേകിച്ച് ആൾക്കാരെന്തോ ഓർക്കും എന്നുള്ളത്. പക്ഷെ പിന്നീട് എനിക്ക് ഞാൻ മാൾട്ടയ്ക്കൊക്കെ പോകുമ്പോൾ ഞാൻ ഇംഗ്ലീഷ് പേപ്പർ കെട്ട് ചിലപ്പോൾ എനിക്ക് വെയിറ്റ് കൊണ്ട് ലഗേജ് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ഞാൻ അതെൻ്റെ ഹാൻഡ് ക്യാരി വെച്ച് കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ കൊണ്ടുപോയി എൻ്റെ പേഷ്യൻസിനെല്ലാം, പേഷ്യൻസ് ചിലവരൊക്കെ ഒത്തിരി സഫർ ചെയ്യുന്നവർ കാണുമ്പോൾ അവരോടെല്ലാം ഇങ്ങനെ മാതാ കൃപാസനത്തെക്കുറിച്ച് പറയുകയും അവർക്ക് പേപ്പറുകൾ ഇംഗ്ലീഷ് പേ പേപ്പേഴ്സ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എൻ്റെ ബാഗിൽ എപ്പോഴും കാണും കൊണ്ടുവന്ന പേപ്പേഴ്സിൻ്റെ ഒരു ബണ്ടിൽ, അത് ഞാൻ എല്ലാവർക്കും കൊടുക്കും. അതുപോലെ തന്നെ ചില രോഗികളൊക്കെ വളരെ മരിക്കാറായി കിടക്കുന്ന സമയങ്ങളിലൊക്കെ ഞാൻ കൃപാസനത്തിലെ തൈലം എടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. അല്ലെ റിലേറ്റീവ്സിനോട് അവർക്ക് അവരുടെ കയ്യിൽ ജസ്റ്റ് കൊടുത്തിട്ട് പ്രാർത്ഥിക്കാൻ പറയാറുണ്ട്. അതുപോലെ തന്നെ എന്നിൽ എനിക്ക് വന്ന ഒരു മാറ്റം എനിക്ക് തോന്നുന്നത്, കൃപാസന നേരത്തെ ഞാൻ ചെറുപ്പം തുടങ്ങി മാതാവിനോട് വളരെ ഭക്തിയുണ്ട്. എനിക്ക് എന്ത് പ്രയാസം വന്നാലും അമ്മയോടാണ് ഞാൻ പറയുന്നത്. ആ സമയം പക്ഷേ ഈ കൃപാസനത്തിൽ വന്ന് എനിക്ക് തോന്നിയത്, നമുക്ക് നമുക്ക് പുണ്യപ്രവർത്തികൾ ചെയ്യാം, മറ്റു കാരുണ്യപ്രവർത്തികൾ അല്ല കൃപാപ്രവർത്തികൾ നമ്മുടെ മനസ്സിലേക്ക് വരും. ഒരു ചെറിയ കാര്യമാണേലും മറ്റുള്ളവർക്ക് ചെയ്യാൻ നമ്മൾ കൂടുതൽ തൽപരരാണ്. അങ്ങനെ ഒരു വലിയ കാര്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. പിന്നെ മറ്റുള്ളവരെ പല രീതിയിൽ എല്ലാവരും പറയുന്നത് പാവങ്ങളെ സഹായിക്കാറുണ്ട്, ഫുഡ് ആഹാരം ഇല്ലാത്തവർക്ക് കൊടുക്കാറുണ്ട്, പൈസയ്ക്ക് ആവശ്യമുള്ള സമയങ്ങൾ അങ്ങനെയെല്ലാം ചെയ്യാറ്. അതിനേക്കാൾ ഉപരി എനിക്ക് തോന്നിയത് ചെറിയ സമയം നമുക്ക് ചെറിയ കാര്യമാണേലും മറ്റുള്ളവർക്ക് ചെയ്യാനൊരു മനസ്സ് തോന്നുന്ന അത് വലിയൊരു, അതെനിക്ക് കൃപാസനത്തിൽ വന്ന് കിട്ടിയ ഒരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത്. എനിക്ക് പറ്റുന്ന സമയങ്ങളിൽ എനിക്ക് എല്ലാ ദിവസമൊന്നും കുർബാനയ്ക്ക് പോകാൻ സാധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് എല്ലാ ദിവസവും ഡ്യൂട്ടിയും പറ്റുന്ന സമയങ്ങളിൽ ഞാൻ ഞായറാഴ്ച മുടക്കാറില്ല. പിന്നെ കുമ്പസാരിക്കാൻ പറ്റുന്ന സമയങ്ങളിൽ കുമ്പസാരിക്കാറുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ കാരുണ്യപ്രവൃത്തികളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എനിവേ ഞാൻ മുപ്പാം തീയതിയാണ് ഞാൻ ടിക്കറ്റ് എടുത്തേക്കുന്നത്. ഞാനും ഹസ്ബൻഡും പോകും, മോൻ പിന്നീട് വരും. ഇത് ഈ അനുഗ്രഹങ്ങൾ ഈ ഏജിൽ എനിക്ക് തന്നത് അമ്മ മാതാവാന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇന്ന് ഈ അൾത്താരയുടെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറയാനും എന്നെ എന്നെ കൊണ്ടുവന്നത് മാതാവിൻ്റെ ഈ അനുഗ്രഹങ്ങൾ കിട്ടിയോണ്ട് മാത്രമാണായിരിക്കും ഞാൻ ഈ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചത്.
വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ആറാം തിരുവചനം. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നമ്മുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധാലുവായ ഈശോയുടെ മഹാ അത്ഭുതങ്ങളാണ് നാം ഓരോ സാക്ഷ്യത്തിലും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മോൾസി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ഉടമ്പടി ജീവിച്ചുകൊണ്ടാണ് ഇവിടെ വന്ന് ഈ അൾത്താരയിൽ കയറിയെന്ന് ഒരു പ്രത്യക്ഷീകരണ സാക്ഷ്യം നമ്മുടെ മുമ്പിൽ പങ്കുവച്ചത്. അസാധ്യതകളെയെല്ലാം സാധ്യതകളാക്കുന്ന പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാനാണ് ഇവിടെ മോൾസി അൾത്താരയിലേക്ക് വന്നിരിക്കുന്നത്. ഓവറേജ് ആയ ഒരു സമയത്ത് ഒരു യു എസ് വിസ ലഭിച്ച് വളരെ സമാധാനത്തോടുകൂടി വളരെ സന്തോഷപൂർവമായ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകാൻ സന്തോ സമാധാനപൂർവമായ ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് യു എസിലേക്ക് പോകാൻ പറ്റി സാധിച്ചതിനെ നന്ദി പറയാൻ വന്ന് വളരെ സന്തോഷത്തോടുകൂടി കൂടി പോകുവാനുള്ള കൃപ ഈ സഹോദരിക്ക് ഇന്ന് ലഭിച്ചിരിക്കുകയാണ്. ഞാൻ എനിക്കിതിന് യാതൊരു യോഗ്യതകളുമില്ല, എൻ്റെ അയോഗ്യതകളിലാണ് കൃപ നിറഞ്ഞിരിക്കുന്നത് എന്നാണ് ഈ സഹ ഈ സഹോദരിയുടെ സാക്ഷ്യത്തിൻ്റെ മനോഹാരിത. അതുപോലെ തന്നെ എൻക്ലെക്സ് രജിസ്റ്റേർഡ് നഴ്സിംഗ് എന്നുള്ള ഒരു വലിയ യു എസ് വിസ ഈ സഹോദരിക്ക് ലഭിച്ചിരിക്കുന്നു. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. നമുക്കറിയാം, അടഞ്ഞുപോയ എല്ലാ ഓഫീസുകളും അടഞ്ഞുപോയ എല്ലാ ഫയലുകളെയും പരിശുദ്ധ അമ്മ നമുക്കായി തുറക്കുന്നു. നമ്മുടെ എല്ലാ അസാധ്യതകളെയും സാധ്യതകളാക്കുന്നതാണ് ഉടമ്പടി ജീവിതം. നാം എന്തുമാത്രം സുവിശേഷ വേല, സുവിശേഷം എന്ന് വെച്ചാൽ ഈശോയെ ഞാൻ എന്തുമാത്രം മറ്റുള്ളവർക്ക് കൊടുക്കുന്നുവോ, ഞാൻ ഈശോയെ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു മാറ്റുരച്ച് നോക്കുന്നതാണ് ഉടമ്പടി കാലഘട്ടത്തിലുണ്ടാകുന്ന നമ്മുടെ ചില പരീക്ഷണങ്ങളും ചില സഹനങ്ങളുമെല്ലാം. അതിനെയെല്ലാം മനസ്സിലാക്കുവാനും ഈ സഹോദരി പറഞ്ഞതുപോലെ ഞാൻ വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ വളരെ സ്നേഹത്തോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി ഈശോയുടെ നാമത്തിൽ എനിക്ക് ചെയ്യാൻ സാധിക്കാനുള്ള ചെയ്യാനുള്ള കൃപ എനിക്ക് ലഭിച്ചുവെന്നാണ് ഉടമ്പടി ജീവിതത്തിൽ തനിക്ക് ലഭിച്ച വലിയൊരു ഗുണപാഠം. താൻ ഉടമ്പടിയിലായിരിക്കും ഇനി നിത്യതയോളം, എൻ്റെ അനന്തകാലത്തോളം എനിക്ക് ഈശോയുടെ കൂടെ ആയിരിക്കണം, പരിശുദ്ധ അമ്മയുടെ സഹായം എനിക്ക് വേണം എന്നാണ് ഈ ഉടമ്പടി നമ്മോട് ഉറപ്പിച്ച് പറയുന്നത്. നമുക്കെപ്പോഴും ഉടൻ പരിഹാരം നൽകുന്ന പരിശുദ്ധ അമ്മയോട് എപ്പോഴും സ്നേഹത്തോടെ ആയിരിക്കാം. അമ്മയുടെ ആ നീല അങ്കിയിൽ നമ്മളെ കാത്തു രക്ഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ പ്രലോഭനങ്ങളിലും നിന്നും തിന്മയിൽ നിന്നും നമ്മെ കാത്തു രക്ഷിക്കണമേ എന്ന് ഈശോയുടെ ആ വലിയ മനോഹരമായ പ്രാർത്ഥന നമുക്കെപ്പോഴും ഏറ്റുചൊല്ലാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.